പരിശുദ്ധവും പരിഭാവനവുമായ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് മൂന്നാമത്തെ സാക്ഷ്യം പറയാൻ എനിക്കിട തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കട്ടെ. ഫിലിപ്പിയർ നാലിൻ്റെ പത്തൊമ്പതിൽ പറയുന്നുണ്ട്, ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കുമെന്ന്. ആ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഈ ആലയത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം ജൂൺ മൂന്നാം തീയതി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മൂന്നാം തീയതിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്താം തീയതി ഞങ്ങളുടെ കുടുംബത്തിന് മാതാവ് തന്ന ഒത്തിരി അനുഗ്രഹങ്ങൾ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലും വിവാഹത്തിലും ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് ചെയ്തു തന്നു. അതിനെല്ലാം ഞാൻ രണ്ട് പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞതാണ്. മൂന്നാമത്തെ എൻ്റെ ഉടമ്പടി സാക്ഷ്യമാണ് ഞാനിവിടെ ഇന്ന് പറയുന്നത്. അതിനാദ്യം ഞാൻ പറയുന്നത് ആവേ മരിയ എന്നൊരു ഗ്രൂപ്പ് ഞങ്ങൾക്ക് തുടങ്ങാൻ സാധിച്ചു. പത്തേ പത്തിൽ ഉടം പത്തേ പത്തിൽ ഉടമ്പടി പുതുക്കിയതിന് ശേഷം അന്നത്തെ ജപമാല റാലിക്ക് മുമ്പായിട്ട് എൻ്റെ മാതാവ്, ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം, നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിനകത്ത് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടെന്ന്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തായ ഒരു ചേച്ചി ഒരു ദിവസം വിളിച്ചിട്ട് വെച്ച് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ ചേച്ചി എന്നോട് പറയുകയാണ്, നീ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് എന്തിയാ ആരെ ആഡ് ചെയ്യാത്തത്, എന്നെ മാത്രമല്ലോ ആഡ് ചെയ്തിട്ടുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങണമെങ്കിൽ അതിനകത്ത് വാട്സപ്പിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി പറഞ്ഞു, നീ ഒരു ഗ്രൂപ്പ് തുടങ്ങി അതിനകത്ത് എന്നെ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, ഞാൻ ആ ഗ്രൂപ്പിന് ആവേ മരിയ എന്ന് പേര് കൊടുത്തു എന്ന്. അങ്ങനെ തന്നെ ആ ഗ്രൂപ്പിന് ആ രണ്ടാ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പ് ഞങ്ങളുടെ ഏഴക്കരനാട് മണീട് എന്ന ഏഴക്കരനാടിലെ മണീട് എന്ന സ്ഥലത്ത് തുടങ്ങിയിരിക്കുന്ന ആ ഗ്രൂപ്പിൽ നിന്ന് ഒത്തിരി ആ ഗ്രൂപ്പിലൂടെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടു പ്രാവശ്യം ജപമാല റാലിക്ക് ആളുകളെ കൊണ്ടുവന്നു. അതുപോലെ ഒത്തിരി പേര് അതിൽ നിന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അന്ന് ഉടമ്പടിയിൽ ജീവിക്കുന്ന ഒത്തിരി വ്യക്തികൾ അതിലുണ്ട്. അങ്ങനെ ജീവിക്കുന്ന സമയത്താണ് ഈ കഴിഞ്ഞ ഡിസംബറിൽ നടന്ന പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ എന്നും മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ വീട്ടിലുണ്ട്. ഞാൻ എന്നും ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു രാവിലെ, മാതാവേ ഈ ദിവസം എന്താവണം, ഓരോ ദിവസം എന്താണ് ചെയ്യേണ്ടതെന്ന് മാതാവ് ഞങ്ങളെ കാണിച്ചു തരണേന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ തോന്നി പഞ്ചായത്ത് ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. എന്നാൽ എന്തെങ്കിലും ഒരു സ്ഥാനത്തേക്ക് വെച്ചാൽ ഞങ്ങൾക്കറിയാം, കാരണം ഞങ്ങളുടെ വാർഡ് കഴിഞ്ഞ പ്രാവശ്യം വനിതാ വാർഡായിരുന്നു. ഒരിക്കലും ആ വാർഡ് ഈ പ്രാവശ്യം വനിതാ വാർഡാവാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചില്ല. എന്തെങ്കിലും മാതാവിന് എന്തെങ്കിലും ഒരു എനിക്ക് എന്തെങ്കിലും ഒരു സ്ഥാനത്ത് അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ അത് തരണേന്ന് മാത്രം പ്രാർത്ഥിച്ചു. പക്ഷേ വാർഡ് സംവരണ ഞെറുക്കെടുപ്പിൽ ഞങ്ങളുടെ വാർഡ് വനിതാ വാർഡാവുകയും ആ ഇലക്ഷൻ എനിക്ക് മത്സരിക്കാൻ സാധിച്ചു. ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ വാശിയേറിയ മത്സരങ്ങളായിരുന്നു. ഇത് അച്ഛൻ പറയും ട്രോളുകളാണ് കൃപാസനത്തെ വളർത്തിയെന്ന്. എങ്ങനെ ഒരു പക്ഷേ ഞാനും ആ ഇലക്ഷനിൽ നിന്ന് പിന്മാറുന്ന എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിന് വേണ്ടി പിന്മാറേണ്ടി വരുന്നൊരു സമയത്ത് പോലും അപ്പോൾ അവിടെ ഒരു ട്രോൾ ഇറങ്ങി, നാട്ടുവാർത്ത എന്നൊരു ഇതിനകത്തൊരു ട്രോൾ ഇറങ്ങി, കൃപാസന മാതാവ് പഞ്ചായത്ത് മെമ്പർ ആവാൻ വേണ്ടി എനിക്ക് അവസരം തന്നു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പിന്മാറാൻ ചിന്തിച്ചപ്പോഴൊക്കെ മാതാവ് എന്നോട് പറയുകയാണ്, നീ പിന്മാറിയാൽ ഞാൻ തോറ്റുപോകും, നീ ശക്തമായിട്ട് മുന്നോട്ട് പോവുക എന്ന്. മാതാവ് തന്നെ എനിക്ക് ലഭിച്ച വോട്ട് വരെ മാതാവ് തന്നെ എന്നെ സ്വപ്നത്തിൽ കാട്ടിത്തന്നിരുന്നു. അങ്ങനെ ഒരു വീട് കയറാൻ പോകുമ്പോഴൊക്കെയാണേലും എനിക്ക് തോന്നും, ഞാൻ തന്നെ പോകുമ്പോഴൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കുമ്പോൾ ചോദിക്കാറുണ്ടെങ്കിൽ ഞാൻ പറയും എൻ്റെ കൂടെ മാതാവുണ്ടെന്ന്. തന്നെ നടക്കുന്ന എന്നായിരുന്നു എൻ്റെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അത് മാതാവ് എൻ്റെ കൂടെ ഓരോ വീടുകളിലും വരും എന്നുള്ള വിശ്വാസം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ ഈ പ്രൊഫഷൻ തന്നെ തിരഞ്ഞെടുത്തത്. നാടുകൾക്ക് ഒത്തിരി ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടിയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. അതിനുശേഷം പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു. അതുപോലെ എൻ്റെ കൂടെ അടുത്ത് എനിക്ക് നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു മെമ്പറായിരുന്നു അയന. അയനയ്ക്ക് നല്ല വിജയ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേരിൽ ഞങ്ങൾ രണ്ട് പഞ്ചായത്ത് മെമ്പർമാർ ആ മണീട് പഞ്ചായത്തിൽ കിട്ടി. അങ്ങനെ ഇരുന്ന സമയത്താണ് അടുത്തത് പഞ്ചായത്ത് പ്രസിഡന്റ് ലേക്കുള്ളൊരുന്നത്. ഞാൻ ഒരിക്കലും ആ സ്ഥാനമൊന്നും മോഹിച്ച് വന്ന വ്യക്തിയല്ല. ഞാൻ മാതാവിനോട് ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും ഒരു സ്ഥാനം ലഭിക്കണേന്ന്. പക്ഷേ മാതാവിനോട് ഞാനൊരു പൂവിൻ്റെ ഇതൾ ചോദിച്ചപ്പോൾ മാതാവ് എനിക്ക് തന്നത് ഒരു പൂന്തോട്ടം നിറയെയാണ്. ഇനി ആ പൂന്തോട്ടം നിറച്ച് കാത്തു സംരക്ഷിക്കാനും ഞാൻ മാതാവിനോട് തന്നെ ചോദിക്കുന്നു, എനിക്കതിനുള്ള ശക്തിയും സഹായവും മാതാവ് തന്നെ തരണേമേ എന്ന്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച മണീട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ചുമതലയേറ്റു. ഞായറാഴ്ച തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എനിക്ക് പനിയായിരുന്നുകൊണ്ടാണ് വരാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ അത് അതാണ് ഒരു സാക്ഷ്യം. പിന്നെ ഈ ഗ്രൂപ്പിനകത്ത് ഞങ്ങൾ പ്രവർത്തിക്കുമ്പോഴെല്ലാം ഞങ്ങളോട് ഒത്തിരി പേര് പറയുന്നുണ്ട്, അമ്മ മാതാവ് ഓരോ വീടുകളിലും ചെന്ന ഒരു പ്രതീതി. ഞങ്ങൾ ഓരോ വീട് എല്ലാ മാസവും ഞങ്ങൾ ഗ്രൂപ്പിൻ്റെ പേരിൽ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ വീടുകളും ഞങ്ങൾ ഗ്രൂപ്പിൽ കൂട്ടായിട്ട് തന്നെ ഏതാണ്ട് ഒന്നൊന്നര ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഞങ്ങൾ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഓരോരുത്തരും വ്യക്തിപരമായി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു കൂട്ടായിട്ട് ചെയ്യുമ്പോഴും അതുപോലെ ഒരു ഗ്രൂപ്പായിട്ട് പ്രാർത്ഥിക്കുമ്പോഴും അതിന് ഫലമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം ഒത്തിരി പേരുടെ അനുഭവങ്ങൾ ഞങ്ങളോട് വിളിച്ച് പറയും, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വന്ന് പോയതിന് ശേഷം ഞങ്ങൾക്കൊരു ധൈര്യം കിട്ടിയെന്ന്. അതൊക്കെ അമ്മ മാതാവിനെയും കൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾ ഓരോ വീട്ടിലും ചെന്നിട്ട് പോരുമ്പോൾ പറയും, മാതാവിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങളുടെ എല്ലാ ഇനിയുള്ള കാര്യങ്ങളിലൊക്കെ മാതാവ് നോക്കിക്കോളും. അങ്ങനെ ഒരു ഉറച്ച ബോധ്യവും വിശ്വാസത്തോടെയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് ആ ഗ്രൂപ്പിന്. അതിന് അങ്ങനെയാണ് ആ ഗ്രൂപ്പ് മുന്നോട്ട് വന്നത്. പിന്നെ ഈ കഴിഞ്ഞ വർഷം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി തൃശ്ശൂർക്ക് പോയി. പോകുന്ന സമയത്ത് തൃശ്ശൂർ മെയിൻ റോഡ്, നിങ്ങൾക്കറിയാം തൃശ്ശൂർ മെയിൻ റോഡിൻ്റെ അവസ്ഥ. മെയിൻ റോഡിലൂടെ ഞങ്ങൾ പോകുന്ന സമയത്ത് സൈഡ് റോഡിൽ നിന്ന് ഒരു കാറ് വന്നിടിച്ച്, ചേട്ടൻ പറയുന്നുണ്ട് ചേട്ടൻ്റെ വണ്ടിയുടെ മുകളിൽ കൂടെ ഞാൻ തെറിച്ച് റോട്ടിൽ വീണെന്ന്. പക്ഷേ ഞാൻ ഞാൻ വണ്ടി ഇടിക്കുന്ന സമയത്ത് എനിക്ക് ബോധമുണ്ടായി. പിന്നെ ഞാൻ എണീറ്റ് നോക്കുമ്പോൾ ഞാനൊരു സൈഡിൽ ഇരിക്കുക. അപ്പം ഞാൻ അപ്പം തന്നെ എൻ്റെ ബാഗിൽ നിന്ന് കാശ് രൂപ എടുത്ത് കയ്യിൽ പിടിച്ചു. അപ്പോൾ ചേട്ടനോട് ഞാൻ നോക്കുമ്പോൾ ചേട്ടൻ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പോക്കറ്റിൽ നിന്ന് ചേട്ടനും കാശ് രൂപ എടുത്ത് കയ്യിൽ പിടിച്ചു. ചേട്ടൻ ഇവിടെ നിന്ന് മേടിക്കുന്ന ഒരു കാശ് രൂപ ഉണ്ടായിരുന്നു.
അപ്പോൾ ചേട്ടനോട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിന് ശേഷം ഞാൻ വണ്ടി ഇടിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് നീ എൻ്റെ വണ്ടിയുടെ മുകളിലൂടെ തെറിച്ച് റോട്ടിൽ പോകുന്നതും അതുപോലെ തന്നെ എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശുരൂപം തെറിച്ച് നിൻ്റെ അടുത്ത് വീഴുന്നതുമായിരുന്നെന്ന്. പക്ഷെ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ എല്ലാ ഉടമ്പടിയിലും ഏറ്റവും ആദ്യത്തെ നിയോഗമായിട്ട് വെക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ കൃപ ലഭിക്കണേയെന്നും പിന്നെ ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാവരെയും മാതാവിൻ്റെ നീലി അങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കണമേന്നുമായിരുന്നു. ആ മാതാവിൻ്റെ നീലി അങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതിൻ്റെ ഉത്തമ ബോധ്യം മാതാവ് എന്നെ കാട്ടിത്തന്നതായിരുന്നു ആക്സിഡൻറ്റ്. ഞങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. അത് ഞങ്ങൾക്ക് അന്ന് ചിലവായ പൈസയും വണ്ടി നന്നാക്കിയതും എല്ലാം അവർ തന്നെ ചെയ്തു തന്നു. ഞങ്ങൾക്ക് അതിൻ്റെ പേരിൽ ഒരു ബാധ്യതയും ഉണ്ടായില്ല. ഇതെല്ലാം മാതാവിൻ്റെ ഒരു വലിയ കൃപയും സംരക്ഷണവുമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എന്ത് ബുദ്ധിമുട്ട് വന്നാലും അന്നത്തെ ദിവസത്തെ ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറയും, ആ നമുക്കുടെ മനസ്സിൽ തോന്നുന്ന വിഷയമായിരിക്കും അച്ഛൻ അന്നത്തെ രാവിലത്തെ ഡെയിലി ബ്രെഡിൽ വരുന്നത്. പല ഘട്ടങ്ങളും നമ്മുടെ മനസ്സിന് നമുക്ക് തന്നെ തീരുമാനം എടുക്കാൻ പറ്റാതാവുന്ന അവസ്ഥയിൽ അന്നത്തെ രാവിലെ അച്ഛൻ ഡെയിലി ബ്രെഡിൽ പറയുന്ന ആ വിഷയമായിരിക്കും. അപ്പം നമുക്കതിന് ഉത്തരം കിട്ടി. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മ മാതാവും ഈശോയും ഒരു വലിയ കൃപ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണം എന്നുള്ളൊരു വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ ഞങ്ങൾ യാക്കോബിറ്റ്സ് ഇട ഇതിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ ദിവസവും കുർബാനയില്ല. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഒരു ഏഴക്കനാട് മലങ്കര ക്നാനായ കത്തോലിക്ക പള്ളിയുണ്ട്. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിലെ കുറേ ആളുകൾ അതിനകത്തുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ധൈര്യമായിട്ട് പോരെ, എല്ലാ ദിവസവും ആറരയ്ക്ക് കുർബാനയുണ്ടെന്ന്. അങ്ങനെ എല്ലാ ദിവസവും എനിക്കവിടെ കുർബാനയ്ക്ക് പോകാനും അതെനിക്ക് അങ്ങനെ ഒരു ബോധ്യം കിട്ടിയത് പന്ത്രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ഈശോയെ പറയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മളെന്നും ഈശോയെ സ്വീകരിക്കണം, നമ്മളെന്നും ഈശോയുടെ കൂടെ നടക്കണം. ആ ഒരു ബോധ്യം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ എന്നും കുർബാനയ്ക്ക് പോകാൻ സാധിച്ചു. അങ്ങനെ ഒത്തിരി ആത്മീയമായി എൻ്റെ വീട്ടിലാണേലും നേരത്തെ ഞങ്ങൾ വലിയ പ്രാർത്ഥനയൊന്നും ഉണ്ടായിരുന്ന കുടുംബത്തിലെ ഇപ്പോൾ ഈ മെയ് ഒന്നാം തീയതി ഇരുപത്തിരണ്ട് മെയ് ഒന്നാം തീയതി ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഇന്ന് വരെ മുടങ്ങാതെ രാവിലെ അഞ്ചര തൊട്ട് ആറര വരെ ഞങ്ങളുടെ വീട്ടിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഉടമ്പടി പ്രാർത്ഥനയും ജപമാലയും ചെല്ലും. വൈകിട്ടാണേലും വേദപുസ്തകം ചേട്ടനാണെങ്കിലും വേദപുസ്തകം വായിക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കളും മക്കൾ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. അവരൊക്കെ മാതാവിൻ്റെ ഉടമ്പടിയിലും വചനത്തിലും വിശ്വസിച്ച് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ ജീവിത അവസാനം വരെ ഈ മാതാവിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന ഉറച്ച ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകണം. അതുപോലെ ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ വാ എൻ്റെ എൻ്റെ കുടുംബത്തിനും ഗ്രൂപ്പിൻ്റെ കുടുംബത്തിനും അല്ലെങ്കിൽ ഒരു എന്നോട് പ പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നു, മണിയുടെ ഗ്രാമപഞ്ചായത്ത് എന്ന എല്ലാ ജനങ്ങളെയും ഞാൻ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നാളുകളിൽ ഞാനും ഒരു പഞ്ചായത്ത് മെമ്പറാണ് നിൽക്കുന്നത്. അപ്പം കുട്ടിക്കും നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാൻ നാടിന് സമൂഹത്തിനും ഒരു മാറ്റമുണ്ടാവാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അമ്മ മാതാവ് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കുമായി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അവസരം ഒരുക്കി തന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് അയന.
കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ ഇരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്തും ഉയർത്തും എന്നൊരു വചനം എൻ്റെ ജീവിതത്തെ വല്ലാതെ സ്പർശിച്ചിരിക്കുന്ന ഒരു വചനമാണ്. ഞാനൊരു പ്രൈവറ്റ് ബാങ്ക് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും ഞാൻ ഒരു ഉടമ്പടി എടുത്തത് മാർച്ച് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അതിനോടനുബന്ധിച്ച് ഇതുവരെ ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. സഞ്ചാരി മാതാവ് ശരിക്കും കൂടെ നടന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു പൊളിറ്റിക്സ് എന്താണെന്നോ ഈ ഒരു ഫീൽഡിൽ യാതൊരു പരിചയമുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ ഇതെനിക്ക് മാതാവ് നൽകിയ ഒരു നിയോഗമായിട്ടാണ് ജനപ്രതിനിധിയായിട്ട് എന്നെ ഉയർത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നോമിനേഷൻ സൈൻ ചെയ്യുന്നതിന് പോകുന്നതിന് മുന്നേ ഞാനിവിടെ വന്നു, മാതാവിൻ്റെ അടുത്ത് വന്ന് അച്ഛനെ കൊണ്ട് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിച്ചതിന് ശേഷമാണ് ഞാൻ തിരികെ പോയത്. അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ലതിന് വേണ്ടി മാത്രമാണെങ്കിൽ അമ്മ എനിക്ക് തന്നാൽ മതി, ഇല്ലെങ്കിൽ എനിക്കിത് കിട്ടിയില്ല, ഇതൊരു ഇതിൽ നിന്ന് ഞാൻ പിന്മാറി അല്ല ഫെയിലായി കഴിഞ്ഞാലും എനിക്കതൊരു യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല, നല്ലതിന് വേണ്ടി മാത്രമാണെങ്കിൽ അമ്മ എന്നെ നല്ലൊരു ഭൂരിപക്ഷം നൽകി എനിക്ക് വിജയം നൽകണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഞാൻ അതായത് ജോലി, വീട്, അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചിരുന്ന ഞാൻ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പല ആളുകളെ വരെ ആ നാട്ടിൽ അറിയില്ല. എന്നിരുന്നാലും അതിനുള്ളൊരു കാര്യമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അച്ഛൻ്റെ ഒരു ടോക്കിൽ ഞാൻ കേട്ടു, നമ്മൾ വിശേഷ വിദ്യയായി മാതാവിനോട് നമ്മൾ കാര്യങ്ങൾ ചോദിക്കണം. ഞാനന്ന് മനസ്സറിഞ്ഞ് മാതാവിനോട് ഞാൻ ഇത്രമാത്രം ചോദിച്ചു, അമ്മ എനിക്ക് വിശേഷ വിധിയായിട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരണമെന്ന്. അത് ഞാനിപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ഇതിൽ വിജയം കൈവരിച്ചതോടുകൂടി ഞാൻ മനസ്സിലാക്കുന്നു, അമ്മ എനിക്ക് തന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ എനിക്ക് ജന ജനസേവ ചെയ്യാനായിട്ട് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. ഇതുപോലെ പത്രം വിതരണം ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ജോലി അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ഈ ഒരു വഴി തിരഞ്ഞെടുത്തതോടുകൂടി എനിക്ക് ഒത്തിരി രോഗികളെ കാണാം, ഒരുപാട് പേർക്ക് ആശ്വാസമേകാനായിട്ട്, അതായത് ദൈവത്തെ കൊടുക്കാം, മാതാവിന് നൽകാം, വചനം അറിയിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു വേദിയായിട്ട് ഞാനിതിനെ കാണുന്നു. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു, ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നുപോയി. ഞാൻ ഇന്നും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടാവും, തൈലം ഉപയോഗിച്ച് ഞാൻ കുരിശ് വരച്ച് ഉപ്പ് എൻ്റെ കയ്യിൽ ഞാൻ കരുതുമായിരുന്നു. എനിക്ക് അനേകം ആളുകളെ കാണുന്നുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ തോന്നും, ചില ആളുകളുടെ വീട്ടിൽ ചിലപ്പോൾ ഞാൻ ഉപ്പിട്ട് തന്നെ പ്രാർത്ഥിച്ച് അങ്ങനെ അങ്ങനെയായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എന്നിരുന്നാലും ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്ന അന്ന് ഏറ്റവും കൂടിയ ഭൂരിപക്ഷം, അതായത് ഇരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി മാതാവ് എനിക്ക് വിജയം നൽകി. എല്ലാവരും എന്നോട് പറഞ്ഞു, നീ ജയിക്കുമായിരിക്കും, ഒരുപക്ഷെ ഒരു മുപ്പതോ അമ്പതോ വോട്ടിന്, അത്ര ടൈറ്റ് കോമ്പറ്റീഷനായിരുന്നു. പക്ഷേ എല്ലാവരും എൻ്റെ കൂടെ നിന്നു, മാതാവ് എന്നെ കൂടെ നിർത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, എല്ലാം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു I B P എസിൻ്റെ എക്സാമിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന അച്ഛൻ്റെ കൈവെപ്പിന് കൈവെപ്പ് ശുശ്രൂഷയിൽ പങ്കെടുത്തത്. പക്ഷേ ആ ഒരു സാഹചര്യം സാഹചര്യത്തിലും എനിക്ക് ഈ ഒരു വിഷയം അച്ഛൻ്റെ മുന്നിൽ പറയാനായിട്ട് പറ്റി. അച്ഛനെന്നെ അനുഗ്രഹിച്ചു. ഇതെൻ്റെ നല്ലതിന് വേണ്ടിയാണ്, ഒരു ജീവിതം തുടങ്ങാൻ വേണ്ടിയുള്ളൊരു മാർഗമായിട്ട് മാതാവ് എനിക്ക് വേറൊരു വഴി കണ്ടെത്തി തന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല നമ്മുടെ ജീവിതം ജീവിതത്തിൽ നട സംഭവിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ കാര്യങ്ങളിലേക്ക് വിട്ടുകൊടുത്ത് ഞാൻ ദൈവത്തെ ദൈവത്തോട് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ മാതാവിനോട് പ്രദക്ഷിണീകരണം പ്രാർത്ഥനയുടെ സമയത്ത് നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് പ്രാർത്ഥിക്കും. വൈകിട്ടായാലും മാതാവിൻ്റെ ഒത്തിരി രൂപങ്ങൾ മാതാവ് ഫോട്ടോയിൽ ഇങ്ങനെ തെളിഞ്ഞ് എനിക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഒരുപാട് ഫോട്ടോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു ദിവസം ഞാൻ ഫോട്ടോ എടുക്കുന്ന സമയത്ത് മാതാവിൻ്റെ കൈ ഇങ്ങനെ എൻ്റെ നേർക്ക് നീ കൈ നീട്ടി തരുകയാണ് മാതാവിൻ്റെ, എന്നെ എന്നോട് കൈ പിടിക്കാനായിട്ട് ആവശ്യപ്പെട്ട് അങ്ങനെ ഒരു കൈ എനിക്ക് മാതാവിൻ്റെ തിരിയിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ഒരുപാട് ചെറിയതും വലുതുമായ കാര്യങ്ങളിൽ ഒരുപാട് അനുഗ്രഹം മാതാവിൻ്റെ ജീവിതത്തിൽ നൽകി. ഇനി എൻ്റെ നിയോഗങ്ങൾ എന്നതിലുപരി എനിക്കിപ്പോൾ ഒരു നിയോഗം, ഞാൻ വെച്ചിരിക്കുന്ന നിയോഗം നടന്നില്ല എന്നിരുന്നാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം എന്തിനും ഏതിനും ദൈവം എൻ്റെ കൂടെ ഇനിയുള്ള മുന്നോട്ടുള്ളൊരു ജീവിതത്തിൽ മാതാവിൻ്റെ കൂടെ ഉണ്ടാകും, ആ വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കും എന്ന് ഈ വേളയിൽ ഞാൻ നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. രോഗികളെ സഹായിക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ ക്യാൻസർ പേഷ്യൻസിനെ പോയി അവരെ ചെന്ന് കാണുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള വലിയ തുക നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് എന്നാൽ കഴിയുന്ന രീതിയിൽ അവരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ രോഗികളായുള്ളവരോട് ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇനിയും കൂടുതൽ കൂടുതൽ ദൈവത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ടുള്ളൊരു വഴിയായിട്ട് മാത്രമാണ് ഞാൻ ഇതിനെ കാണുന്നത്. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്. വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. സങ്കീർത്തനം പതിനാറ് ആറ്. ദൈവം നമുക്ക് നൽകുന്ന നൽകുന്നത് ഭൗതികമായ ചെറുതും വലുതുമായ കാര്യങ്ങളാണ്. പക്ഷേ ഈശോയും അമ്മയും നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അത് ഏറ്റവും മനോഹരമായ ഭാഗമായിരിക്കും. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ദൈവത്തിലുള്ള സമ്പൂർണമായ ആശ്രയമാണ് നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കാണുന്നതും അതുതന്നെയാണ്. ദൈവം മാതാവായി ദൈവം തിരഞ്ഞെടുത്തത് അമ്മയെയാണ്. അമ്മയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ അവകാശമാണത്. അതുപോലെയുള്ളൊരു വലിയൊരു സാക്ഷ്യമാണ് ഈ മക്കളും നമ്മളോട് ഷെയർ ചെയ്തത്. അയനയും ഷിജി ബിജുവും നമ്മളോട് ഷെയർ ചെയ്തത് ദൈവം തിരഞ്ഞെടുത്ത, ദൈവം അളന്നു കൊടുത്ത ഒരു വലിയൊരു കാര്യമാണ്, വലിയൊരു വലിയൊരു അനുഗ്രഹമാണ് നമ്മളിപ്പോൾ കേട്ട സാക്ഷ്യം. പരിശുദ്ധ അമ്മയുടെ കൂടെ ഉടമ്പടി ജീവിതം എന്താണെന്നറിഞ്ഞതും ആത്മാർത്ഥമായ ജീവിതം നയിച്ചപ്പോഴുമാണ് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയൊരു പുത്തൻ വഴികൾ ഈശോയും അമ്മയും തെളിച്ചു കൊടുത്തത്. ഈ മക്കൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് പൊതുപ്രവർത്തനായിട്ട് പ്രവർത്തനത്തിനായിട്ടുള്ള ഒരു നല്ലൊരു അവസരം ഇവർക്ക് ഈശോ നൽകുകയും ഒരാൾ പഞ്ചായത്ത് പ്രസിഡൻ്റായും മറ്റൊരാൾ പഞ്ചായത്ത് മെമ്പറായിട്ടുമാണ് നമ്മുടെ മധ്യേ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ അമ്മയ്ക്ക് നന്ദി പറയുവാനായിട്ട് വരുന്നത്. വിശേഷ വിധിയായിട്ട് ഇവർ പല കാര്യങ്ങളും ചെയ്തതായിട്ടാണ് നമ്മൾ കേട്ടത്. വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാക്കിയതും പിന്നെ അവിടെ പല ട്രോളുകൾ വന്നപ്പോൾ അവരൊരു കാര്യം പറഞ്ഞത് ഇങ്ങനെയാണ്: തോറ്റുകൊടുത്ത പിന്മാറേണ്ട, അമ്മ ചിലപ്പോൾ തോറ്റു പോകുമായിരിക്കാം. കൃപാസനത്തിനെ പറ്റി പല ട്രോളുകളും വന്നിട്ടുണ്ട്. ഓരോ ട്രോളുകൾ വരുമ്പോഴും കൂടുതൽ ആൾക്കാർ ഈശോയെയും അമ്മയെയും അറിയുവാനാണ് സാധിച്ചിരിക്കുന്ന ഈ ട്രോളുകൾ വഴി. പല ട്രോളുകളും നമുക്കൊരു മെറിറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഈശോയും അമ്മയും കൂടുതൽ ആൾക്കാർ ആഴത്തിലറിയുവാനുള്ള ഒരു യൂട്യൂബ് സോഷ്യൽ മീഡിയ ആണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ മോൾക്ക് അങ്ങനെ കേട്ടപ്പോൾ ഈ മോൾ അങ്ങനെ തന്നെയാണ് തീരുമാനിച്ചത്. പിന്മാറാൻ ശ്രമിച്ചാൽ ഞാ അമ്മ ചിലപ്പോൾ തോറ്റുപോകും, അമ്മ കൂടെയുള്ളപ്പോൾ ഒന്നും പേടിക്കേണ്ട, അമ്മ കൂടെ വരും. അങ്ങനെയാണ് ഈ മകള് ഇലക്ഷനിൽ നിന്നത്. ഈശോയും അമ്മയും കൂടെ നിന്ന് ഈ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്തു. ഇവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഗ്രൂപ്പിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥന ഐക്യമുണ്ട്. പിന്നെയാണ് അവരോരോ കാര്യങ്ങളും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അയന പറഞ്ഞതുപോലെ വിശേഷവതിയായിട്ട് പല കാര്യങ്ങളും അവർക്ക് ചെയ്യുവാൻ സാധിച്ചു. വിജയം കിട്ടിയപ്പോൾ വചനത്തിൽ നിന്ന് വചനത്തിലാണ് അടിസ്ഥാനമായിട്ടുള്ളൊരു ജീവിതമാണ്. സഞ്ചാരി മാതാവിൻ്റെ സാന്നിധ്യം അവർക്ക് മനസ്സിലായി. ഓരോ വീടുകൾ കോറും കയറി നടന്നപ്പോൾ പരിശുദ്ധമ്മ കൂടെ ഉള്ളതായിട്ടാണ് ഇവർക്ക് മനസ്സിലായത്. ഇവരുടെ മെറിറ്റില്ല, പക്ഷേ ഈശോയും അമ്മയും കനിഞ്ഞു കൊടുത്ത ഒരു ഗ്രേസാണ്. Not by merit but by grace ആണെന്ന് ഇവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈശോയിലും അമ്മയിലും പൂർണ്ണമായും നമുക്കും വിശ്വാസം അർപ്പിക്കാം. ദൈവത്തിലുള്ള ആശ്രയം അതാണ്. ഈ അമ്മ മാതാവിനെ ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന് മറുപടി പറയാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചത്. ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള അമ്മയുടെ അചഞ്ചലമായ വിശ്വാസത്തെയും ആശ്രയത്തെയുമാണ് നമ്മൾ കാണുന്നത്. ഈ മക്കളുടെ ജീവിതത്തിലും അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അമ്മ തരിക. ദൈവഹിതം അനുസരിച്ച് നമ്മളുടെ ജീവിതത്തിലും മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ എല്ലാ ജീവിതത്തിലും ഓരോ കാര്യങ്ങളും ദൈവത്തിൻ്റെ കൈകളിൽ നിന്ന് നമുക്കും പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങൾ എന്തായാലും ദൈവമാണ് നമ്മുടെ ഓഹരിയെങ്കിൽ നമുക്ക് യഥാർത്ഥ സംതൃപ്തിയും സന്തോഷവും സമാധാനവും ലഭിക്കും. ഈ മക്കൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.